ടെറ്റ് യോഗ്യത കർശനമാക്കിയ സുപ്രീം കോടതി വിധി കോൺഗ്രസ് ബി ജെ പി സർക്കാരുകളുടെ അധ്യാപക വിരുദ്ധ നയത്തിന്റെ ഫലം. മാറി മാറി വന്ന കോൺഗ്രസ് ബി ജെ പി സർക്കാരുകൾ കൊണ്ടുവന്ന നയങ്ങൾ മൂലം തങ്ങളുടെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയിലാണ് ഇന്ന് കേരളത്തിലെ അരലക്ഷത്തിലേറെ വരുന്ന അധ്യാപകർ. ടെറ്റ് പാസ്സാകാത്തവർക്ക് ജോലിയിൽ തുടരാനാകില്ല എന്നുള്ള ഉത്തരവ് സെപ്റ്റംബർ ഒന്നിനാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. എന്താണ് ടെറ്റ്? ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ അധ്യാപക യോഗ്യതാ പരീക്ഷ. നിലവിൽ അധ്യാപകരാകുവാൻ ടെറ്റ് നേടിയിരിക്കണം. രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു പി എ സർക്കാർ കൊണ്ടുവന്ന R T A, right to education അഥവാ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലാണ് ടെറ്റ് എന്ന ആശയത്തിന്റെ ജനനം. ആർ ടി ഇക്ക് വിധേയമാവും വിധം എൻ സി ടി ഇ നിയമവും ഭേദഗതി ചെയ്തതോടെ രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് അധ്യാപകരാകുവാനുള്ള യോഗ്യത ടെറ്റ് മാനദണ്ഡമാക്കി എൻ സി ടി ഇ വിജ്ഞാപനമിറക്കുകയും രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനൊന്നിന് അതിന്റെ മാർഗരേഖ തയ്യാറാക്കി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കേരളത്തിലും ആർ ടി ഇ നടപ്പിലാക്കുകയും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നിയമനം നേടേണ്ടവർക്ക് കെ ടെറ്റ് നിർബന്ധമാക്കുകയും ചെയ്തു. തുടർന്ന് കേന്ദ്രത്തിൽ ഭരണത്തിലേറിയ മോദി സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ ഭേദഗതിയിലൂടെ ടെറ്റ് യോഗ്യതയില്ലാത്തവർക്ക് അത് നേടണമെന്ന് പറയുകയും ചെയ്തു. കോൺഗ്രസ് ബി ജെ പി കേന്ദ്ര സർക്കാരുകളുടെ ഈ നയങ്ങൾ മൂലം കൂടുതൽ വെട്ടിലായിരിക്കുന്നത് നിയമ ഭേദഗതിക്ക് മുൻപ് നിയമനം ലഭിച്ചവർക്കാണ്. സുപ്രീം കോടതി വിധിയിൽ രണ്ടായിരത്തി ഒൻപതിലെ ആർ ടി ഇ നിയമം വരുന്നതിന് മുൻപ് നിയമനം ലഭിച്ചവർക്കും ടെറ്റ് യോഗ്യത നിർബന്ധമാക്കി. ഇതുമൂലം അഞ്ച് വർഷമോ അതിൽ കൂടുതലോ സർവീസുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബറിനുള്ളിൽ ടെറ്റ് യോഗ്യത നേടേണ്ടി വരും. അല്ലാത്ത പക്ഷം അവർ നിർബന്ധിത വിരമിക്കലിന് വിധേയരാകേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ NET, SET, M Ed, P H D തുടങ്ങിയ ഉയർന്ന യോഗ്യതകളുള്ളവർക്കും സ്ഥാനക്കയറ്റം ലഭിക്കണമെങ്കിലും സർക്കാർ സർവീസിൽ തുടരണമെങ്കിലും ടെറ്റ് യോഗ്യത നേടിയേ കഴിയൂ. കഷ്ടപ്പെട്ട് പഠിച്ച് അധ്യാപകർ നേടിയ ഈ NET, SET, M Ed, P H D എല്ലാം ടെറ്റിന്റെ മാനദണ്ഡത്തിൽ ഒന്നുമല്ലാതായി തീർന്നു. കൂടാതെ നിലവിൽ പ്രൊമോഷനുകളും പുതിയ നിയമനങ്ങളുമെല്ലാം പ്രതിസന്ധിയിലാവും. ഇൻ സർവീസ് അധ്യാപകർക്കും സുപ്രീം കോടതി വിധി ബാധകമായ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇതിനെതിരെ പുനഃപരിശോധനാ ഹർജി നൽകുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഈ വിധി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഗുരുതര ആഘാതം സൃഷ്ടിക്കുകയും അതിനാൽ വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലുള്ളതാകയാൽ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തി പ്രതിസന്ധി മാറ്റി അധ്യാപകരുടെ ആശങ്കയകറ്റണമെന്നും മന്ത്രി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്ന് കെ എസ് ടിയും ആവശ്യപ്പെട്ടു. തൊഴിലിടത്ത് പുതിയ നിയമന നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ നിലവിലുള്ള ജീവനക്കാരുടെ ജോലി നഷ്ടപ്പെടാതെ പരിഗണിക്കാനുള്ള ഒരു മാർഗനിർദ്ദേശവും ഇത്തരം ഭേദഗതിയിൽ പാലിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തീർച്ചയായും കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്താതെ ഇതിലെ ആശങ്ക നീക്കപ്പെടുന്നില്ല.